Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പരിധിയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയാരവം സീസൺ 3 മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ വി ആർ ആര്യ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പെട്ടെന്ന് ആ ഇൻട്രോ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ പറയുന്നത് പോലെ നിങ്ങളെപ്പോലെ പരീക്ഷകൾ എഴുതുകയും ഒരു പരീക്ഷ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു ടൈമിംഗ് ഉണ്ട്. ദിവസം ടീച്ചർ ക്ലാസ്സിലൊക്കെ ചെറിയ ചെറിയ എക്സാംസ് നടത്തും, എങ്കിലും നമ്മളതൊന്നും കാര്യമാക്കാറില്ലല്ലോ. നമുക്കൊരു യൂണിറ്റ് ടെസ്റ്റോ അല്ലെങ്കിൽ സെമസ്റ്റർ പരീക്ഷ വരുമ്പോൾ അല്ലെങ്കിൽ ഫൈനൽ എക്സാം വരുമ്പോഴാണ് എല്ലാവരും പഠിക്കുക. അങ്ങനെ പഠിച്ച് നല്ല മിടുക്കരായിട്ട് മാർക്ക് വാങ്ങിയിട്ടുള്ളവരായിരിക്കും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പഠിത്തമൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ച് പിന്നെ നമ്മൾ മിക്ക ആൾക്കാരും സർക്കാർ ജോലി അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവ് എക്സാംസ് എന്ന ഫീൽഡിലേക്ക് കടക്കുമ്പോൾ അത്തരത്തിലുള്ള പരീക്ഷകൾ നൽകി തുടങ്ങും. ഈ പറയുന്ന പോലെ നമ്മളുടെ സ്കൂളിലെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചാൽ നമുക്കൊരു ഡെഫിനറ്റ് മാർക്ക് കിട്ടും. ഈ A+, A അങ്ങനത്തെ സ്ലാബ്സ് ആണല്ലോ. പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ മാർക്ക് 90 എബവ് ആണെങ്കിൽ ആ മാർക്ക് കിട്ടും. അടുത്ത 90 to 80% ആണെങ്കിൽ എ ഗ്രേഡ്, അങ്ങനെ അല്ലെങ്കിൽ റിലേറ്റീവ് ഗ്രേഡിങ്ങിൽ വരും. പക്ഷേ നമ്മൾ ഈ ജോലിക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുമ്പോൾ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് ആയാൽ മാത്രം പോരാ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ എഫേർട്ട് ഇട്ടാൽ മാത്രം പോരാ, നമ്മൾ ഭയങ്കര കമ്പീറ്റൻറ്റും ആയിരിക്കണം. അതായത് നമ്മൾ പഠിച്ച് നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്തു അതിൻ്റെ മാർക്ക് വാങ്ങിയെന്നല്ല, ആ മാർക്ക് നമ്മളോടൊപ്പം പഠിക്കുന്നവരെക്കാട്ടിയും കൂടുതലായിരിക്കണം. അപ്പോൾ ഞാനും ഇതുപോലെ പരീക്ഷകളൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് കുറേ നമ്മൾ പഠിക്കുമ്പോൾ നല്ലപോലെ മാർക്കെല്ലാം കിട്ടിക്കൊണ്ടിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞ് ഇതുപോലെ മത്സര പരീക്ഷ വരുമ്പോൾ അതിൻ്റെ രീതി തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ അക്കാഡമിക് തലത്തിലുണ്ടായിരുന്ന ആ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു വാലിഡേഷൻ നമുക്ക് പെട്ടെന്ന് കിട്ടാതെ വരും ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകൾ വരും. അല്ലെങ്കിൽ എന്നെ പോലെയുള്ള പല ആവറേജ് സ്റ്റുഡൻസിൻ്റെയും കേസിലെങ്കിലും അത് സംഭവിച്ചിട്ടുണ്ടാവും. നമുക്കറിയാം, ഇന്ന് പഞ്ചാബിന് ശേഷം ഏറ്റവും കൂടുതൽ സിന്തറ്റിക് ഡ്രഗ്സ് വരുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരോടും, എസ്പെഷ്യലി കുഞ്ഞു കൂട്ടുകാരോട് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് മുകളിൽ ലഹരി ചൂസ് ചെയ്യരുത്. കാരണം നമുക്ക് നമ്മളുടെ കൺട്രോൾ നഷ്ടപ്പെടുന്ന ഒരു പോയിന്റിൽ നമ്മൾ നമ്മളല്ലാതാവുകയും നമുക്ക് എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാതെയാവും. അതോടെ നമ്മളെന്ന വ്യക്തി അവിടെ തീർന്നു.
എടവണ്ണ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന കുടുംബശ്രീ മത്സരത്തിൽ പങ്കെടുത്ത ജേതാക്കളായ എടവണ്ണ CDS പ്രവർത്തകരെയും വിവിധ കലാകായിക മേളയിൽ പങ്കെടുത്ത വിജയിച്ചവരെയുമാണ് ആദരിച്ചത്. ചടങ്ങിൽ എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ, വികസന standing committee chairman K P Baburajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അലി അക്ബർ, വിദ്യാഭ്യാസ standing committee chairman K T Anwar, panchayat അംഗങ്ങളായ E A Kareem, E Sulfikar, A P Jouhar Sadath, panchayat secretary J Rajasree, കൃഷി ഓഫീസർ കെ അഞ്ജലി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M Jafar, CDS president K P Akhila, Jaseel Malangadan എന്നിവർ സംസാരിച്ചു.
ഗായിക ദീപ പാലനാട് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
ഏതു കണ്ണുകൾ ചിമ്മിടും നേരമോ പാരിടമന്ധകാരം നിറയുന്നു. ആരു പെറ്റു വളർത്തി വരുന്നൊരീ പാരിലുള്ള ചരാചരമൊക്കെയും, ആരു പെറ്റു വളർത്തി വരുന്നൊരീ പാരിലുള്ള ചരാചരമൊക്കെയും സ്ത്രീകുലത്തിൻ മഹത്വം പരത്തുമാ, സ്ത്രീകുലത്തിൻ മഹത്വം പരത്തുമാ.
മൂന്നാമത് സീസണാണ് ഇവിടെ ഇന്ന് ആരംഭം കുറിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 10-ാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിനും അതുപോലെ തന്നെ മത്സര പരീക്ഷയിൽ സ്കോളർഷിപ്പ് നേടിയിട്ടുള്ള LSS, അതുപോലെ തന്നെ USS, NMMS പരീക്ഷയിൽ വിജയിച്ചവർ, കൂടാതെ നമ്മുടെ പഞ്ചായത്തിന്റെ CDSന് നമ്മുടെ ജില്ലയുടെയും അതുപോലെ തന്നെ സ്റ്റേറ്റിന്റെയും ഒക്കെ മത്സരങ്ങളിൽ പങ്കെടുത്ത് നമ്മുടെ അഭിമാനമായി മാറിയിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങൾ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഭിന്നശേഷി സഹോദരന്മാർ തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ ഈ വേദിയിൽ വെച്ച് നമ്മളിന്ന് ആദരിക്കപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഗ്രാമപഞ്ചായത്ത്, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏത് രീതിയിലൊക്കെയാണ് ഇടപെടുവാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. സാധാരണ ഈ ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഗവൺമെന്റ് സ്കൂളുകളുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ആദ്യ കടമ. എന്നാൽ അതിനോടൊപ്പം തന്നെ ആ സ്കൂളിലെ അക്കാദമിക നിലവാരവും അതോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിൽ ഏതെല്ലാം വിധത്തിൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കാൻ സാധിക്കും, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സാധിക്കും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.